മമ്മൂട്ടി എന്ന മഹാനായ നടൻ തിരിച്ചു വരുന്നതിൽ ഏറ്റവും കൂടുതൽ ജലസ് ഉള്ളത് ആർക്കാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ലാലേട്ടൻ ഫാൻസിനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കാരണം മലയാള സിനിമയെ ഇത്ര അധികം സ്വാധീനിക്കുന്ന രണ്ടേ രണ്ട് നടന്മാരുള്ളൂ, അത് മമ്മൂട്ടിയും അതേപോലെ മോഹൻലാലുമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് രണ്ട് ഫാൻസിലെയും ബോധമില്ലാത്ത ആളുകൾ തമ്മിൽ തല്ലുന്നത്. എന്തിനാണെന്നറിയില്ല. ലാലേട്ടനാണെങ്കിലും മമ്മൂക്കയാണെങ്കിലും ജീവിതത്തിൽ നേടാൻ കഴിയാവുന്ന എല്ലാതും നേടിയ മനുഷ്യന്മാരാണ്. അത് അഭിനയത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മറ്റുള്ള സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ഫാൻസോളികൾ എന്തൊക്കെയോ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. ദയവ് ചെയ്ത് അമ്മാതിരി ഊളത്തരങ്ങൾ പറയാതിരിക്കുക. കാരണം മമ്മൂക്കയും ലാലേട്ടനും എങ്ങനെയുള്ള ഒരു ബന്ധമാണ് എന്ന് അറിയണമെങ്കിൽ അവരെക്കുറിച്ച് അവർ പറയുന്ന വാക്കുകൾ കേൾക്കണം. ശബരിമലയിൽ പോയിട്ട് മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച, വഴിപാട് നടത്തിയ ലാലേട്ടനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്റെ ഇച്ചാക്ക, എന്റെ സ്വന്തം മമ്മൂക്ക അല്ലേ? അവരുടെ സ്നേഹം മനസ്സിലാക്കിയിട്ട് പോലും എന്തുകൊണ്ട് ഇങ്ങനെ ഊളത്തരങ്ങൾ ലാലേട്ടൻ ഫാൻസിനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരിക്കലും എണീറ്റ് വരരുത് എന്ന രീതിയിലൊക്കെ കമന്റോളികൾ കമന്റ് ഇടുന്നത് നമ്മൾ കണ്ടതാണ്, നമ്മൾ റിയാക്ട് ചെയ്തതാണ്. ഈ വിഷയത്തിൽ മമ്മൂക്കയെ കുറിച്ച് ലാലേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേൾക്കാം നമുക്ക്.
ആ, ലാലേട്ടാ, ഇപ്പം ലാലേട്ടൻ ഹൃദയത്തിൽ നിന്ന് ഹൃദയപൂർവ്വം ഇച്ചാക്കാന്ന് വിളിക്കുന്ന നമ്മുടെ സ്വന്തം മമ്മൂക്ക, അദ്ദേഹം കുറച്ച് നാൾ നമ്മളിൽ നിന്നൊന്ന് വിട്ടുനിന്നു. പക്ഷേ ആ, എനിക്കറിയാം ലാലേട്ടൻ ആ, ശബരിമല ഇപ്പൊ ലാലേട്ടൻ ഒരിക്കലും ആഗ്രഹിച്ച കാര്യമില്ല, എന്നാൽ പോലും ലാലേട്ടൻ ശബരിമലയിലടക്കം പോയ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി വഴിപാടുകൾ കഴിച്ചു. ആ ആ, അത് അതൊക്കെ മലയാളികൾ കണ്ടത് നിങ്ങൾ രണ്ടാളും തമ്മിലൊരു സ്നേഹത്തിനെയാണ്, അല്ലെങ്കിൽ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട രണ്ടു പേര്, അല്ലെങ്കിൽ അത്രമാത്രം അടുപ്പമുള്ള രണ്ടു പേര് എങ്ങനെയായിരിക്കണം എന്ന് ഞങ്ങളെ കാണിച്ചു തന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞു ലാലേട്ടൻ കാ-
ഇതിനെ കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഏറ്റവും അടുത്തൊരാളിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ എന്താ കുഴപ്പം?
അതെ അതെ.
അപ്പം അതിനെ തെറ്റിദ്ധരിക്കുക എന്ന് പറയുന്നതിലാണ് സങ്കടം, അല്ലേ?
ഉം.
ഒരുപാട് പേര് അതിനെ ഏഹ്, തെറ്റിദ്ധരിക്കാൻ സാഹചര്യം ഉണ്ടാക്കി. അങ്ങ് അതിൻ്റെ ഒന്നും കാര്യമില്ല. അങ്ങനെ ഒരാളെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം പറയാനോ ചിന്തിക്കാനോ ഒക്കെ അതിൽ റിലീജിയനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഉം.
സിനിമയിൽ അങ്ങനെയൊന്നും ഇല്ലല്ലോ.
തീർച്ചയായിട്ടും നമുക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മൾ എന്തിനാണ് അവരുടെ മതത്തെക്കുറിച്ചിട്ടും ജാതിയെക്കുറിച്ചിട്ടും നിറത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുന്നത്? അതിന്റെ ആവശ്യമില്ല. പക്ഷെ എന്റെ പൊന്നു ലാലേട്ട, ലാലേട്ടന് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. ലാലേട്ടനോട് ഭ്രാന്തമായിട്ട് ആരാധനയുള്ള പല ആളുകൾക്കും മമ്മൂക്ക എന്ന് പറയുന്ന മഹാനായ നടനോട് ഭയങ്കര ദേഷ്യമുണ്ട്. അത് മതപരമായ രീതിയിലും പറയുന്ന ആളുകളുണ്ട്, രാഷ്ട്രീയപരമായി പറയുന്ന ആളുകളുണ്ട്, പിന്നെ സ്റ്റാർ ബേസിൽ പറയുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ മമ്മൂക്കയെ ക്രൂശിച്ചിട്ടുള്ളത് അത് ലാലേട്ടൻ ഫാൻസിലുള്ള ആളുകളാണ്. ഒരുപാട് ഫാൻസ് പേജുകളിൽ നിന്ന് മമ്മൂക്കയെ അനാവശ്യമായിട്ട് ചൊറിയുന്ന ഒരുപാട് ആളുകൾ തിരിച്ചും സംഭവിക്കുന്നുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ലാലേട്ടനെയും ക്രൂരമായ രീതിയിൽ കളിയാക്കുന്ന മമ്മൂക്ക ഫാൻസിലെ കുറച്ച് ഭ്രാന്ത ഫാൻസോളികളുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. രണ്ടു കൂട്ടർ അനാവശ്യമായിട്ടാണ് ഈ ചൊറിച്ചിലുണ്ടാക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ എന്തുകൊണ്ട് കിടപ്പിലായ ഒരു മനുഷ്യനെ, കിടപ്പിലായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കാലാകാലം മമ്മൂക്കയെ അങ്ങനെ കിടത്താൻ കഴിയില്ല, മമ്മൂക്ക എണീറ്റ് വരും ഉറപ്പാ. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയൊക്കെ. അങ്ങനെ ഒരാള് കുറച്ച് ദിവസം കിടപ്പിലായപ്പോ മരിച്ചു പോകണം എന്ന രീതിയിലൊക്കെ കമന്റ് ഇട്ട ആളുകൾ അല്ലെങ്കിൽ പോസ്റ്റ് ഇട്ട ആളുകളുണ്ട്. അത് ലാലേട്ടൻ മനസ്സിലാക്കണം. അത് ലാലേട്ടന്റെ ഫാൻസിലുള്ള കുറെ എണ്ണുണ്ട്.
ഒരു കഥാപാത്രം നമ്മുടെ അദ്ദേഹത്തിൻ്റെ റിലീജിയൻ നോക്കിയാണ് അഭിനയിക്കുന്നത്, അങ്ങനെയൊന്നും അല്ലല്ലോ.
തീർച്ചയായും.
അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം. അദ്ദേഹമായിട്ട് ഞാൻ സംസാരിക്കാറുണ്ട്. ഒരു എന്താണ് ഒരു സംശയം ആയിരുന്നു, അതെന്നൊക്കെ അത് മാറി, ഒരു കാർമേഘം മാറിയ പോലെ വളരെ സന്തോഷവാനായിട്ട് വന്നിട്ട് ഞങ്ങളുടെ കൂടെ തന്നെയാണ് അഭിനയിക്കേണ്ടതും. അദ്ദേഹം ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയുടെ കുറച്ച് പോർഷൻസ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്.
ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ് ലാലേട്ടാ. നിങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര കൊതിയുണ്ട്. ഒരുപാട് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ച് ഇവിടെ ഒരുപാട് വിജയങ്ങൾ കൈവരിച്ച ആളുകളാണ് നിങ്ങൾ. നിങ്ങളുടെ രണ്ടുപേരുടെ ആ ഒരു സൗഹൃദം ഒരു പക്ഷേ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നതാണ്. പക്ഷെ എന്ത് ചെയ്യാനാ, ചില ഫാൻസ് ഓളികൾ തമ്മിൽ തല്ലാൻ വേണ്ടി അനാവശ്യമായി പലതും പറഞ്ഞുണ്ടാക്കുന്നു. പല ഫോട്ടോസും വികൃതമാക്കിയിട്ട് അത് ലാലേട്ടന്റെയും ചെയ്യുന്നുണ്ട്, അതുപോലെ മമ്മൂക്കയുടെയും ചെയ്യുന്നുണ്ട്. അത്തരം പ്രവർത്തികൾ ചെയ്യുന്ന ഊളകൾ ഇത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്.
അതെ, ഇപ്പൊ ഇന്നലെ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടു, അതിലൊന്നും പറയുന്നില്ല, ഒരു ഉമ്മ കൊടുക്കുന്ന ചിത്രമാണ്, അതിലെല്ലാം ഉണ്ട് അല്ലെ ലാലേട്ടാ?
വളരെ സന്തോഷം. ഈശ്വരനോട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന കേട്ടതിൽ ഞാനല്ല, എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അതിനൊരു ശക്തിയുണ്ട്. ആ ശക്തി തന്നെയാണ് അതിൽ പ്രവർത്തിക്കുന്നത്. അതൊരു ഞാൻ പറയുന്ന ഒരു വേറെ വലിയൊരു ഡോക്ടർ മുകളിലുണ്ട്, ആ ഡോക്ടറുടെ ഡിസിഷനാണ്.
തീർച്ചയായും.
തീർച്ചയായിട്ടും അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അദ്ദേഹത്തിന് വയ്യാണ്ടായി എന്ന് പറഞ്ഞ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഏറ്റവും കൂടുതൽ ആ വീഡിയോന്റെ അടിയിൽ വന്ന കമന്റ് എന്താ അറിയോ? മമ്മൂക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനൊക്കെ ഒരേ രീതിയിൽ പറയുന്ന വാക്കുകളുണ്ട് അല്ലെ? കർത്താവിനോട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറയുന്നവരുണ്ട്. മുപ്പത്തി മുക്കോടി ദൈവങ്ങളിലുള്ള ദൈവങ്ങളെ പല ആളുകളും പല ദൈവങ്ങളുടെ പേരും പറയുന്നുണ്ട്. അതാണ് നന്മയുള്ള മനുഷ്യത്വമുള്ള ആളുകൾ ചെയ്യുക എന്നുള്ളതാണ് അല്ലെ? ഇവിടെ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടൻ മാത്രമല്ല, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹം തളരാൻ പാടില്ല. അദ്ദേഹം തളരാതിരിക്കേണ്ടതും കിടപ്പിലാവാതിരിക്കേണ്ടതും അത് നമ്മളെ പോലെയുള്ള ഓരോ മനുഷ്യന്മാർക്കും ആവശ്യമുള്ള കാര്യമാണെന്നുള്ളതാണ്. അദ്ദേഹം തളർന്നിരിക്കേണ്ടവനല്ല, ഉണർന്ന് പ്രവർത്തിക്കേണ്ട, ഊർജത്തോടു കൂടിയിട്ട് ഇനിയും ഒരുപാട് ഒരുപാട് നാള് ഇവിടെ നിൽക്കേണ്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാതെ പിന്നെ ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണല്ലേ? ഈ മമ്മൂക്കയും ലാലേട്ടനും തമ്മിലുള്ള ബോണ്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇന്റർവ്യൂകൾ മാത്രം നോക്കിയാൽ തന്നെ മനസ്സിലാവും അല്ലെ? ഇനി ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. ലാലേട്ടൻ പാടിയ ഒരു പാട്ടിന് മമ്മൂക്കയുടെ അടുത്ത് ചെന്നിട്ടാണ് ചോദിക്കുന്നത് പാട്ട് എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്നുള്ളത്.
അല്ല, ഇൻ ബിറ്റ്വീൻസ് കുറച്ച് ജോയിൻ ചെയ്യും. സ്റ്റീഫന്റെ കുറച്ച് പണികളും കൂടി ഉണ്ട്.
ഇത്രയും നാളും പാടി കേൾക്കാൻ ഭയങ്കര.
ഒരു അപശ്രുതി പോലും ഇല്ല. Very good. ഇല്ല, ഞാൻ പറയാനാളല്ല, ഞാൻ കേട്ടാ.
നൂറ് ശതമാനം നമുക്ക് പറയാം.
അയ്യോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു തരത്തിലുള്ള ഒരു അപശ്രുതിയും ഇല്ല, നല്ല കിടിലനായി പാടി. ഇതാണ് ഈ ഒരു സപ്പോർട്ട് ഉണ്ടല്ലോ, ആ ഒരു സപ്പോർട്ട് മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് ലാലേട്ടന് കിട്ടിയപ്പോ ലാലേട്ടൻ ഒരു ഫ്ലൈങ് കിസ്സാണ് കൊടുത്തിട്ടുള്ളത്. പണ്ട് ഒരുപാട് പാട്ടുകൾ പാടും, അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ആയിരിക്കുന്നു എന്നാണ് മമ്മൂക്ക പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ മാത്രമല്ല, തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് എന്ന നിലയിലും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സന്തോഷത്തിലാണ്. ഇതൊക്കെ കാണണം എന്റെ അന്തം കമ്മികളായിട്ടുള്ള ഫാൻസോളികളെ.
മമ്മൂട്ടി സാറാണ് പറയേണ്ടത്.
അതെ.
അതാണ് ഞാൻ
അല്ല, മമ്മൂട്ടി സാർ പറയുന്നത് കേൾക്കാനാണ് എനിക്ക് ഞങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അതാണല്ലോ.
പറയേണ്ട കാര്യമുള്ള കാര്യം അങ്ങോട്ടും പറയണ്ട.
ഏതാ? ഇല്ല, പക്ഷെ അത് ഇടയ്ക്ക് മാത്രം പറയുമ്പോൾ ഒരു സന്തോഷമാണ്.
അല്ല, നിങ്ങള് അല്ല, വളരെ ആലോചിച്ച് നോക്കി ഇത്തവണ എന്തൊരു വെറൈറ്റി ഞാനിങ്ങനൊരു കോൺസെപ്റ്റ് ആണ്. ലാലേട്ടൻ ഇത്രയധികം ലാലേട്ടൻ പാട്ടുകൾ പാടിയില്ല, ഫുൾ പാട്ട് പാടിയില്ല.
അല്ല, അതല്ല, ഭയങ്കര രസമുള്ള വേരിയേഷൻസ് ഉണ്ട്. വോയിസ് ഇപ്പൊ ലാസ്റ്റ് പാടിയ, ആദ്യം പാടിയ പാട്ടുകൾ നല്ല വോയിസ് വേരിയേഷൻസ് ഒരുപാട്.
അതുള്ളത് തന്നെയാണ് അല്ലേ? ആദ്യം പാടിയ പാട്ടൊക്കെ കൈതപ്പൂവിൻ കണ്ണിക്കൂറുമ്പിൻ തൊട്ടു തൊട്ടില്ല, ആ ഒരു പാട്ട്, പിന്നെ ബാലേട്ടലത്തെ ഒരു പാട്ട്, എല്ലാം ഡിഫറെന്റ്, എൻറ്റയർലി ഡിഫറെന്റ് ആണ്. ഇപ്പൊ ലാസ്റ്റ് പാടിയ ഈ പാട്ടാണെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്നൊരു മാസ്മരിക കഴിവുള്ള ഒരു ഗായകനൊന്നല്ല, അദ്ദേഹത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം പാടി ഫലിപ്പിക്കുന്നുണ്ട്. അതൊരു കഴിവ് തന്നെയാണ്. ഇപ്പോ മമ്മൂട്ടിയുടെ ഒരു പാട്ടാണ് എനിക്ക് ഓർമ്മയുള്ളത്, പുലിയോ പുലി പൂക്കിലെ നാളം പല്ലാവൂർ ദേവനാരായണൻ. ആ പാട്ട് മമ്മൂട്ടിയാണ് പാടിയത് എന്നുള്ളത് വലിയ ഡൗട്ടായിരുന്നു നമുക്ക്. കാരണം അതിലൊരു ഹൈപ്പിച്ചൊക്കെ അദ്ദേഹം പാടുന്നുണ്ട് എന്നുള്ളതാണ്. കഴിവുണ്ട്, എല്ലാവർക്കും കഴിവുണ്ട്. ഒരു പക്ഷേ മലയാള സിനിമയിലെ നടന്മാര് പാടി അഭിനയിച്ചതിന് ശേഷമാവും മറ്റുള്ള ഭാഷകളിൽ ഇങ്ങനെ ഈ നടന്മാര് പാടി അഭിനയിക്കുന്ന പരിപാടി വന്നിട്ടുണ്ടാവുക. ഇപ്പൊ ഏറ്റവും കൂടുതൽ ധനുഷും വിജയും ഒക്കെയാണ് തോന്നുന്നത് അങ്ങനെ പാടി അഭിനയിച്ചിട്ടുള്ളത്. പക്ഷെ അവരെക്കാളൊക്കെ മുന്നേ നമ്മുടെ ലെജൻഡ് ആക്ടേഴ്സ് ആട്ടാ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഒരുപാട് സ്റ്റേജ് പാട്ടുകൾ കേട്ടിട്ടുള്ളത്.
രണ്ടു മണിക്കൂർ സ്ഥിതിക്ക് രണ്ടു മണിക്കൂർ കൊണ്ട് പറ്റി.
മണിക്കൂറില്ല, രണ്ട് മണിക്കൂറായാലും റിസൾട്ട് അല്ല. അല്ല അല്ല.
അപ്പൊ നമുക്കൊന്നാ ഏത്?
ഇത് എത്ര സമയം? പതിനഞ്ച് മിനിറ്റ്.
ഇത് പതിനഞ്ച് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ്.
പന്ത്രണ്ട്.
പിന്നെ ഈ ആഡ് ഓൺ വരില്ലേ സ്റ്റീഫ?
ഓ, അതെ, അതും കൂടെ കൂടി വരും.
ആഡ് ഓൺ കൂടി വരുമ്പോ പതിനഞ്ച്. അല്ല, മ്യൂസിക് കുറച്ച്
ബാക്ക്ഗ്രൗണ്ട് കുറച്ച് പിയാനോ വെച്ചിട്ടാണ്.
നമുക്ക് വേണമെങ്കിൽ ഇവിടുത്തെ
ഇവിടെ
ഡബ് ചെയ്യാൻ.
വളരെ രസകരമായിട്ടുള്ള സംഭാഷണങ്ങള്, നല്ല സൗഹൃദങ്ങള്. പക്ഷെ ഇത്തരം സൗഹൃദങ്ങളെയും ഇത്തരം സംഭാഷണങ്ങളെയൊക്കെ മൂടി വെക്കുന്ന രീതിയിൽ അനാവശ്യമായിട്ടുള്ള കുപ്രചരണങ്ങളും അനാവശ്യമായിട്ടുള്ള വൃത്തികേടുകളും പ്രചരിപ്പിക്കുന്ന അന്തം കമ്മികളായിട്ടുള്ള ബോധമില്ലാത്ത ഫാൻസ് ഓളികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ആ നാക്ക്, പുഴുത്ത നാക്ക് അകത്ത് വെക്കുക. ലാലേട്ടനും മമ്മൂക്കയും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല.
മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായ നടന്റെ അസുഖങ്ങളെല്ലാം മാറി അദ്ദേഹം തിരിച്ചു വരുന്നു. മലയാള സിനിമയുടെ തലതൊട്ടപ്പനായിട്ട് തന്നെയാണ് മമ്മൂക്ക എന്ന് പറയുന്ന നടൻ ഇപ്പോഴും തുടരുന്നത്. അത് അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ അങ്ങനെ ഉണ്ടാവും. അദ്ദേഹത്തിനെ നഷ്ടപ്പെടുത്താൻ ഒരു മനുഷ്യനും തയ്യാറല്ല. കാരണം അദ്ദേഹത്തിന്റെ അഭിനയം മിസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്നത് കൊണ്ടും കൂടിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ സിനിമാ വിശേഷങ്ങളുമായി. അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.